ശബരിമല തീർഥാടകർ പേട്ടതുള്ളൽ ആരംഭിക്കുന്ന ധർമശാസ്താക്ഷേത്രം ഇതാണ്. കൊച്ചമ്പലം, ചെറിയമ്പലം എന്നൊക്കെ വിളിപ്പേരുള്ള പേട്ട ശ്രീധർമ്മശാസ്താക്ഷേത്രം. പേട്ട തുള്ളുന്ന തീർഥാടകർ വലം വച്ചിറങ്ങുന്നത് തൊട്ട് മുന്നിലുള്ള നൈനാർ ജുമാ മസ്ജിദിലേക്ക്. അവിടെ നിന്നും നിറങ്ങളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ വലിയമ്പലം അഥവാ എരുമേലി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക്. പേട്ടയിലുള്ള കൊച്ചമ്പലത്തിന്റെ മുന്നിൽ നിന്നാണ് പേട്ടതുള്ളൽ തുടങ്ങുക. ആദ്യം കോട്ടപ്പടിയിൽ നാളികേരമുരുട്ടും. അതിനുശേഷം കൊച്ചമ്പലത്തിൽ കയറി ദർശനം നടത്തും. അവിടെ നിന്നും ആനന്ദ നൃത്തലഹരിയിൽ അയ്യപ്പൻ തിന്തകത്തോം സ്വാമി തിന്തകത്തോം എന്നാർത്തു വിളിച്ചാണ് സംഘനൃത്തം. കിഴക്കിനെ അഭിമുഖീകരിച്ചു നിൽക്കുന്ന തരത്തിലാണ് ഇവിടുത്തെ ശാസ്താവിന്റെ പ്രതിഷ്ഠ. ശാസ്താവിന്റെ കയ്യിൽ അമ്പും കാണാം. കേരളത്തിലെ ശാസ്താക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രം കൂടിയാണിവിടം. മലയാള മാസം കുംഭത്തിലാണ് 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവം. ആറാട്ടോടുകൂടിയാണ് ഈ 10 ദിവസത്തെ ഉത്സവത്തിന് പരിസമാപ്തിയാവുക. വ്രതാനുഷ്ഠാനക്കാലത്ത് അറിഞ്ഞോ അറിയാതെയോ ചെയ്ത തെറ്റുകൾ പൊറുക്കണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഒരു നാണയം വെറ്റിലപ്പാക്കോടെ പുണ്യപാപച്ചുമടായ ഇരുമുടിക്കെട്ടിൽ വെച്ച് നമസ്കരിക്കുന്ന പ്രായശ്ചിത്തമാണ് പേട്ടകെട്ടിലെ ആദ്യ ചടങ്ങ്. പെരിയസ്വാമിക്ക് പേട്ടപ്പണം കെട്ടലാണ് അടുത്തത്. ദക്ഷിണ നൽകൽ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഭക്തർ എല്ലാവരും കുങ്കുമം, ഭസ്മം, കരി എന്നിവ ദേഹത്തിൽ മുഴുവനും വാരിപ്പൂശുന്നു. അയ്യപ്പന്മാർ വാവരുസ്വാമിയെ സന്ദർശിക്കുകയും അവിടെ നിന്ന് കിട്ടുന്ന കുരുമുളക് പ്രസാദവും വാങ്ങി വലിയമ്പലത്തിലേക്ക് തുള്ളി നീങ്ങുന്നു. വലിയമ്പലത്തിലെത്തിയാൽ പ്രദക്ഷിണം വയ്ക്കുന്നു. വലം വച്ച് കർപ്പൂരം കത്തിച്ച് തുള്ളൽ അവസാനിപ്പിക്കുന്നു. വലിയമ്പലത്തിന് സമീപം ഒഴുകുന്ന നദിയിലിറങ്ങി കുളിക്കുന്നു. വീണ്ടും ക്ഷേത്ര ദർശനം നടത്തി തൊഴുതിറങ്ങി പരമ്പരാഗതമായ രീതിയിൽ മല ചവിട്ടുന്നു.